ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച കുട്ടി ഷർട്ട് ഉണ്ടല്ലോ, അതിന്ന് നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാട്ടോ. കണ്ടോളൂ. ആദ്യം നമുക്ക് ഫ്രണ്ടിലെ ബട്ടൺ വയ്ക്കുന്ന സൈഡിലുള്ള പട്ട നമുക്ക് മടക്കി അടിക്കാം കേട്ടോ. ഒരു മടക്ക് മടക്കി ആദ്യം അടിക്കണം. അതുപോലെ രണ്ട് സൈഡിലും ഒരു മടക്ക് മടക്കി അടിക്കുക. ഇനി ഒരു ഒന്നര ഇഞ്ച് മടക്കി വെച്ച് അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തൊന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ പതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടൊരു അടി കൊടുക്കുക, പതിച്ചടിക്കുക. അതുപോലെ രണ്ട് പട്ടും ചെയ്യുക. എന്നിട്ട് ഷോൾഡർ കൂട്ടാം. ഷോൾഡർ കൂട്ടിയതിന് ശേഷം അതൊന്ന് രണ്ട് ഷോൾഡറും നമ്മൾ കൂട്ടി അടിച്ചതിന് ശേഷം അത് നമുക്കൊന്ന് പതിച്ചടിക്കാം. ഇൻ്റർലോക്കോ ഓവർലോക്കോ ഒന്നും ചെയ്യാത്ത കാരണം കൊണ്ടേ പതിച്ചടിച്ച് നൂല് പോകാതിരിക്കാൻ പതിച്ചടിച്ച് വെച്ചു. ഇനി അതുപോലെ രണ്ട് സൈഡും ചെയ്യാം. ഇനി നമുക്ക് കൈ പിടിപ്പിക്കാൻ നോക്കാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇനി നമുക്ക് കൈ പിടിപ്പിക്കാം. കൈയിൻ്റെ തുമ്പ് ഒരിഞ്ച് മടക്കി അടിക്കുക. ആദ്യം ഒരു മടക്ക് മടക്കി അടിച്ചിട്ടാണ് പിന്നെ ഒരു മടക്ക് കൂടി മടക്കണത്. ഫാനിട്ട കാരണം കൊണ്ട് കാറ്റിൻ്റെ ശല്യമുണ്ട്. ഒരിഞ്ച് മടക്കണം. കണ്ടോ, ഒരിഞ്ച് മടക്കി കൊടുക്കുക, അടിക്കുക. അതുപോലെ രണ്ട് കൈയും മടക്കി അടിക്കുക. അതിന് ശേഷം കൈക്കുഴിയിൽ സെൻറ്റർ വെച്ച് നല്ല ഭാഗത്തിൻ്റെ മുകളിൽ നല്ല ഭാഗം വെച്ച് അടിച്ച് എടുക്കുക. രണ്ട് സൈഡും അതുപോലെ അടിക്കുക. കൈ വയ്ക്കൽ കഴിഞ്ഞതുപോലെ രണ്ട് കൈയും വയ്ക്കുക. ഇനി നമുക്ക് കോളറാണ് പിടിപ്പിക്കാനുള്ളത്. കോളർ നമുക്ക് ആ കഴുത്തിൻ്റെ ഭാഗം വെച്ച് പറിച്ചെടുക്കാം. ഇത് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു ഇഞ്ച് വീതം മാർക്ക് ചെയ്യുക, അത് കട്ട് ചെയ്തെടുക്കുക. അടിക്കുന്ന വിധം നമ്മൾ ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ചൈനീസ് നെക്ക് അടിക്കുന്ന വിധം.
തുണിയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് അയൺ ചെയ്ത് അതിൻ്റെ ഒരു ഭാഗം മടക്കിയടിച്ച് വേറൊരു തുണി വെച്ച് ഉൾഭാഗം അടിച്ച് മറിച്ചതിന് ശേഷം നമ്മൾ ബാക്ക് നെക്കിൻ്റെ സെൻറ്ററിൽ നിന്ന് വെച്ച് അടിച്ച് തുടങ്ങുകയാണ്. കണ്ടോ, രണ്ട് സൈഡും അതുപോലെ അടിച്ചെടുക്കുക. അതിൻ്റെ ലാസ്റ്റ് പോയിൻ്റ് ഒന്ന് റൗണ്ട് അടിച്ചെടുക്കുക. രണ്ട് ഭാഗവും റൗണ്ട് അടിച്ചെടുത്തു. എന്നിട്ട് നമുക്കിനി അത് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്യാം. എന്താ കോളർ ഭംഗിയില്ലേ? ഒരിഞ്ച് വീതിയിലാണ് നമ്മൾ ക്യാൻവാസ് വെട്ടിയിട്ടുള്ളത്. ചെറിയ കുട്ടിയാണ് എങ്കിലും അത് നല്ല ഭംഗിയിൽ നിൽക്കും. അങ്ങനെ കോളറ് ഇനി ഒന്ന് പതിച്ചടിക്കാം. വളരെ സിമ്പിളായിട്ട് ഇതടിക്കാൻ പറ്റുന്നുണ്ടല്ലേ? കണ്ടോ, എന്താ കഴുത്ത് സൂപ്പർ നെക്കായിട്ടില്ലേ? ഇനി നമുക്ക് സൈഡ് കൂട്ടാം. സൈഡ് പൊട്ടഭാഗം പൊട്ടഭാഗം വെച്ചാണ് കൂട്ടണത്. കണ്ട, കൈക്കുഴി ഒരു ഭാഗത്തേക്ക് ചെരിച്ച് വെച്ച് ഒരടി കൊടുക്കുക. അരയിഞ്ച് വീതിയിൽ ഒരടി കൊടുക്കണം. ഇനി അതിൻ്റെ തയ്യൽ തുമ്പ് നമുക്ക് ചേർത്ത് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി അത് മറച്ച് ഒരടിയും കൂടി തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിൽ അടിച്ചു കൊടുക്കുക. ഇൻ്റർലോക്കോ ഓവർലോക്കോ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ അടിച്ചാൽ നൂലൊന്നും പോരില്ല. ഇതുപോലെ കൈക്കുഴി നമുക്ക് അടിക്കായിരുന്നു, അത് ചെയ്തില്ല. കുട്ടിക്കല്ലേ വിചാരിച്ചിട്ട് ചെയ്യാതിരുന്ന. അപ്പോൾ കൈയടിക്കലും കഴിഞ്ഞ് സൈഡ് കൂടലും കഴിഞ്ഞ് അങ്ങനെ രണ്ട് ഭാഗം ചെയ്തു. ഇനി അടി മടക്കി അടിക്കുക. ഒരു മടക്കടിച്ചതിന് ശേഷം ഉണ്ടോ, ഒരു മടക്ക് മടക്കി കറക്റ്റായിട്ട് അടിക്കുക. എന്നിട്ട് ഒരു മടക്കും കൂടി നമുക്ക് മടക്കി അടിച്ചാൽ ഷർട്ടിൻ്റെ പണി കഴിഞ്ഞു.
രണ്ടാമതും മടക്കിയടിച്ച് എടുക്കുക. ഒരു ഇഞ്ച് മടക്കിയടിച്ച് എടുക്കുക. അതിന്റെ ഭാഗം ഒന്ന് പഴിച്ചടിക്കും വേണമെങ്കിൽ.